സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
Areekode ഊർങ്ങാട്ടിരിയിൽ കോഴി മാലിന്യം സംസ്കരിക്കുന്ന റെൻഡറിംഗ് പ്ലാന്റിലെ അനൈറോബിക് ടാങ്കിൽ മൂന്ന് തൊഴിലാളികൾ മരിച്ചത് ശ്വാസം മുട്ടിയാകാമെന്ന് പ്രാഥമിക നിഗമനം. ഓക്സിജന്റെ സാന്നിധ്യം കുറവുള്ള ടാങ്കിൽ വിഷവാതകമാകാം ശ്വാസതടസ്സത്തിന് കാരണമെന്നാണ് സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ വ്യക്തമായ കാരണം അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണം. അനൈറോബിക് ടാങ്ക് വൃത്തിയാക്കാൻ അതിനുള്ളിലേക്ക് ഇറങ്ങേണ്ടതില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. മൂന്ന് പേർ എന്തിനാണ് ഇറങ്ങിയതെന്നതിൽ വ്യക്തതയില്ല. കോഴി മാലിന്യത്തിൽ നിന്നും മൃഗങ്ങളുടെ തീറ്റ ഉൽപ്പാദിപ്പിക്കുന്നതാണ് റെൻഡറിംഗ് പ്ലാന്റ്. പ്ലാന്റിലെ അനൈറോബിക് ടാങ്കിൽ ഓക്സിജൻ ഇല്ലെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ പറഞ്ഞു. അപകടം നടന്നതിന് പിന്നാലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലം സന്ദർശിച്ചു. മറ്റെന്തെങ്കിലും കെമിക്കൽ കലർന്ന വിഷവാതകം ശ്വസിച്ചതാണോ ശ്വാസതടസ്സത്തിന് കാരണമായതെന്ന് അന്വേഷണം നടക്കുന്നുണ്ട്. പ്ലാന്റിലെ അപായ സൂചന അറിയാതെ ഒരാൾക്ക് പിന്നാലെ മറ്റു രണ്ടുപേരും ഇറങ്ങിയതാണോ, ഒരാൾക്ക് അപകടം സംഭവിച്ചപ്പോൾ മറ്റുള്ളവർ രക്ഷിക്കാൻ ഇറങ്ങിയതാണോ എന്നതിലും വ്യക്തതയില്ല. ആശുപത്രിയിൽ എത്തിച്ച മൃതദേഹങ്ങളിൽ നിന്ന് പ്രത്യേക ഗന്ധം ഉയർന്നിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കലിന്റെ സാന്നിധ്യമാകാം ഇതെന്നാണ് സൂചനയെന്ന് ആശുപത്രി ജീവനക്കാർ പറയുന്നു. ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ചെളി പുരണ്ട നിലയിലാണ്. ടാങ്കിൽ മുട്ടിനു താഴെ വെള്ളം മാത്രമാണുള്ളത്. അതിനാൽ മുങ്ങി മരണമാകാൻ സാധ്യതയില്ല. പ്ലാന്റിന് പുറത്തു മാത്രമാണ് സി സി ടി വി ക്യാമറയുള്ളത്. ഇവർ പ്ലാന്റിലേക്ക് കയറുന്ന സമയം ഇതിൽ വ്യക്തമാണ്. അകത്ത് ക്യാമറയില്ലാത്തതിനാൽ പ്രധാന കവാടം കടന്ന ശേഷം അനൈറോബിക് ടാങ്ക് പ്രവർത്തിപ്പിക്കുന്ന ഷെഡിലേക്ക് മൂവരും എപ്പോൾ പോയി എന്ന് വ്യക്തമല്ല. പ്ലാന്റ് കഴുകുന്നതിന് അകത്തു കയറേണ്ട ആവശ്യമില്ലെന്നിരിക്കെ ഇവർ എന്തിനാണ് അകത്ത് കയറിയതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തണം. റെൻഡറിംഗ് പ്ലാന്റിന്റെ പ്രവർത്തനത്തിൽ ചില പോരായ്മകൾ കണ്ടതായും ഇത് മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്യുമെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ പറഞ്ഞു. Board environment engineer G Varun നായരുടെ നേതൃത്വത്തിലാണ് സ്ഥലം സന്ദർശിച്ചത്. കഴിഞ്ഞ ജനുവരിയിലാണ് പ്ലാന്റിന് പ്രവർത്തനാനുമതി നൽകിയത്. കോഴി മാലിന്യങ്ങൾ സംസ്കരിച്ച് മൃഗങ്ങൾക്കുള്ള പ്രോട്ടീൻ പൗഡർ നിർമ്മിക്കുവാനാണ് അനുമതി നൽകിയത്. പ്ലാന്റ് പ്രവർത്തനം വിപുലീകരിക്കാൻ അഡീഷണൽ കുക്കർ സ്ഥാപിക്കാൻ അപേക്ഷ നൽകിയെങ്കിലും അനുമതി നൽകിയിട്ടില്ല. പോലീസ് സ്ഥലം സീൽ ചെയ്തതിനാൽ വിദഗ്ധ പരിശോധന നടത്താനായിട്ടില്ല. നിലവിൽ കണ്ടെത്തിയ ന്യൂനതകൾ റിപ്പോർട്ട് ചെയ്ത് തുടർ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു.
യു കെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.